അഞ്ചലിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് 3 പേർ മരിച്ചു എന്നാണ് വാർത്ത. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച കരവാളൂരിലെ ശ്രുതിലക്ഷ്മി, തഴമേൽ സ്വദേശികളായ ജ്യോതിലക്ഷ്മി, അക്ഷയ് എന്നിവരാണ് മരിച്ചത്. ആർ അരുൺ രാജ് നമുക്കൊപ്പം കൊല്ലത്തുനിന്ന് ചേരുകയാണ്. അരുൺ, ശരിക്കും ഈ അപകടം നടന്നത് മാവിള എന്ന സ്ഥലത്താണോ? വിവരങ്ങൾ.
SKN, ഇന്ന് പുലർച്ചെ അഞ്ചൽ പുനലൂർ റൂട്ടിലെ മാവിള ജംഗ്ഷനിലാണ് ഈ അപകടം നടക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും അഞ്ചലിലേക്ക് പോവുകയായിരുന്ന അഞ്ചലിൽ നിന്ന് പുനലൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ മരിച്ച ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ഈ ജ്യോതിലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ അപകടം നടക്കുന്നത്. ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച കരവാളൂർ സ്വദേശിയായ ശ്രുതിലക്ഷ്മി, തഴമേൽ സ്വദേശിയായ ജ്യോതിലക്ഷ്മി, അതുപോലെ തന്നെ ഡ്രൈവർ അക്ഷയ് എന്നിവരാണ് മരിച്ചത്. അക്ഷയ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. മറ്റു രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് മരിച്ചത്. ഈ അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി ഈ സ്ഥലം ഇപ്പോൾ തുടർ നടപടികൾ സ്വീകരിക്കുകയാണ്. എന്താണ് അപകട കാരണം എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. പോലീസ് സ്ഥലത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്.
Okay, thank you. എന്തായാലും സങ്കടകരമായ കാര്യമായി പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ നിരത്തുകളിൽ ഒരുപാടുണ്ട്. യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. കാരണം ആയിരക്കണക്കിന്, പ്രത്യേകിച്ച് ഇനി മകരവിളക്കിലേക്കൊക്കെ പോകുമ്പോൾ പതിനായിരങ്ങൾ വണ്ടികളുമായി റോഡിലുണ്ടാകും. അപ്പോൾ ഒരു ശ്രദ്ധ വേണം. കാര്യം അവർ ഉറക്കമുളച്ചൊക്കെ ആയിരിക്കും വണ്ടി ഡ്രൈവ് ചെയ്ത് വരും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. വളരെ ദീർഘദൂര വണ്ടികളൊക്കെ വരുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധ വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.